ഒരുപാട് കാലത്തെ കാത്തിരിപ്പിന് ശേഷം ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് ഒരു യാത്രയുണ്ട്. പരിഭവങ്ങളും സങ്കടങ്ങളും പരാതികളൊക്കെ ആയിട്ട് നടന്ന് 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 ആ ശ്രീലകത്തിന്റെ മുമ്പിൽ അങ്ങോട്ട് എത്തുമ്പോ ഭഗവാനെങ്ങനെ കാണാം. ശംഖും ചക്രവും ഗദയും പങ്കജവുമായിട്ട് ചക്രവർത്തി ഭാവത്തിലുള്ള ഭഗവാന്റെ രൂപം അതങ്ങോട്ട് കാണുമ്പോ കണ്ണ് നിറഞ്ഞൊഴുകും, തൊണ്ടയിടറും, എല്ലാം മറന്നു പോവും, പരിഭവങ്ങളും സങ്കടങ്ങളൊക്കെ. ഗുരുവായൂരപ്പാന്നൊരു വിളിയുണ്ട്. ആ സമയത്ത് ശ്രീലകത്തുനിന്നൊരു നോട്ടമുണ്ട്, കാരുണ്യത്തിന്റെ കടലായ കണ്ണന്റെ നോട്ടം. ഞാനില്ലേ കൂടെ എന്ന് പറഞ്ഞിട്ട് ആ കണ്ണനെ ഹൃദയത്തിലേക്ക് നിറയ്ക്കുമ്പോഴേക്കും ദ്വാരപാലകർ നമ്മളെ നിൽക്കുന്നുണ്ടാവും. പക്ഷേ ആ കാരുണ്യം നിറഞ്ഞൊരു നോട്ടല്ലേ, അത് മതി നമ്മളെ പരമാനന്ദത്തിൽ ആറാടിക്കാൻ. കൃഷ്ണ ഗുരുവായൂരപ്പ.